ഞാൻ ആലോചിച്ച് നോക്ക്. കുസൃതി ചോദ്യമാ.
ഉള്ളവൻ വായിലിടും, ഇല്ലാത്തവൻ വിരലിടും.
വിരലിടും. അറിയാമോ? ഇല്ല. ഓക്കെ, നോർത്ത് കിട്ടുന്നുണ്ടോ? No idea. അപ്പൊ ഇതിന്റെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുമ്പോൾ കാണാൻ പറ്റുള്ളൂ. എന്താ അറിയത്തില്ല. Okay, thank you. ഇതിന്റെ ഉത്തരവ് ലാസ്റ്റ് നമ്മളെ പേജിന് ഫോളോ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അടുത്ത് ചോരണം. അടുത്ത് വാ.
എന്താണ് എന്റെ ചോദിക്കുന്നത്?
എടാ മോനെ, ഒരു കുസൃതി ചോദ്യമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ക്ക് അല്ലെങ്കിൽ പൈസ.
ആ.
ഓക്കെ, എന്താടാ ആലോചിക്കാൻ?
ആലോചിക്കട്ടെ.
മേലേക്ക് നോക്കി തെങ്ങാണ് മോനെ.
ഉള്ളവൻ വായിലിടും, ഇല്ലാത്തവൻ വിരലിടും.
ആ, ഇല്ലാത്തവൻ വിരലിടും. വെച്ച് വെച്ചിട്ട് പറ.
തപ്പി കിടക്കാൻ ബ്രഷാണ്.
അത് നിങ്ങൾ ഉദ്ദേശിച്ചതല്ല, ഇത് വേറെ ഉത്തരം വേറെയാ.
ലോലിപോപ്പ്.
ലോലിപോപ്പ്.
എന്തോ വെച്ചിട്ട് പറ.
ലോലിപോപ്പ്. ലോലിപോപ്പ്.
ഉറപ്പാണോ?
ആ.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
ഉറപ്പാണോ? അങ്ങനെ അതല്ല ഉത്തരം കേട്ടോ.
അതല്ല.
അല്ല. ഇല്ലാത്തവൻ വിരലിടും. നമ്മളെല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഉള്ളവൻ വായിലിടും, ഇല്ലാത്തവൻ വിരലിടും.
ഉള്ളവൻ വായിലിടും.
മൈക്ക് അടുപ്പിച്ചു. ഉള്ളവൻ വായിലിടും, ഇല്ലാത്തവൻ വിരലിടും. ആ, അറിയാമോ നിനക്ക്? ഒരു ഉള്ളവൻ വായിലിടും, ഇല്ലാത്തവൻ വിരലിടും. കുസൃതി ചോദ്യം കേട്ടോ. ഇല്ലാത്തവൻ വിരലിടും. അപ്പൊ ചിന്തിച്ചു നോക്ക്, പഠിക്കുന്ന പിള്ളേരല്ലേ? Think think. നമുക്ക് ഒരുപാട് പഠിക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിയെല്ലാം വരുന്നില്ലേ? ചിന്തിച്ചു നോക്ക്. വായിലിടും, ഇല്ലാത്തവൻ വിരലിടും. നമ്മൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാ എല്ലാ ദിവസവും. ആസ് യൂഷ്വൽ. എന്തോ ടൂത്ത് ബ്രഷ് ആണ് കേട്ടോ. കറക്റ്റ് ആണ്.
Correct answer.
അവർ ഷേക്ക് മേടിച്ചു തരാം. ആൻസർ പറഞ്ഞതാണ്. ഇത്രയും പേരുള്ളതുകൊണ്ട് ഒരെണ്ണം അടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്.
ബ്രഷാണ്. ബ്രഷാണ്.
ബ്രഷ്. എന്ത് ബ്രഷ്?
ബ്രഷ് എന്ന് വെച്ചാൽ സാധാ ബ്രഷ് അല്ലേ?
ആ, ടൂത്ത് ബ്രഷാ.
Tooth brush.
Correct ആട്ടാ.
ആ ആ ബ്ലോഗർ.
എന്നാ ബ്രോ, അത് മതിയോ?
മതി.